ഒരു സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുള്ള ഒരു സാധനം കണ്ടിട്ടല്ലേ ചിത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ട, അത് കാണാനാണ് പോകുന്നത്. നമ്മൾ ഒട്ടകപ്പുറത്തൊക്കെ യാത്ര ചെയ്ത് നമ്മൾ അടുത്തൊരു ഡെസ്റ്റിനേഷനിലേക്ക് പോവാണ്. ഇതിപ്പോൾ ഇവിടുത്തെ ടൂറിസ്റ്റ് ഏരിയയാണ്. egypt ഇൽ ഒരുപാട് ദർഗകൾ, സിയാറത്ത് കേന്ദ്രങ്ങളുണ്ട്. മിസ്ർ എന്ന് പറഞ്ഞ ലോകപ്രശസ്തമായ ഒരു നഗരമാണ്. ഖുർആനിൽ ഒരുപാട് പ്രാവശ്യം പേര് പറയപ്പെട്ട ഒരു നഗരമാണ് മിസ്ർ. മിസ്റിന്റെ ഭാഗമാണ് ഇപ്പോൾ ഇതൊക്കെ.
ഇവിടെ നിറയെ കച്ചവടക്കാരാണ്. egypt ഇലെ ഒരുപാട് പുരാതന ശിലകളൊക്കെ ഉണ്ടല്ലോ, അതിൻ്റെയൊക്കെ രൂപങ്ങളും അതിൻ്റെ സോവനീറുകളുടെയൊക്കെ വിൽപ്പനകളും അതിൻ്റെ ആ ഒരുപാട് ശേഖരങ്ങളാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഇതിൻ്റെ തൊട്ട് പിറകിൽ തന്നെയാണ് നമ്മൾ ഒട്ടക സവാരി നടത്തിയ ഒരു സ്ഥലമുള്ളത്. അപ്പോൾ ഇവിടെ സന്ദർശനത്തിന് വരുന്ന ആളുകളൊക്കെ അത് വാങ്ങും, പർച്ചേസ് ചെയ്യുകയൊക്കെ ചെയ്യും. ഇത് നമ്മുടെ നാട്ടിലെ പോലത്തെ ഒരു ട്രാക്ടറാണ്. ഇവിടെ എന്തോ ഒരു കൺസ്ട്രക്ഷൻ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് പിരമിഡിൻ്റെ ഈ ഭാഗത്ത്. അപ്പം അതുമായി ബന്ധപ്പെട്ട് എന്തോ ഒരു ആവശ്യത്തിന് വേണ്ടി അവിടെ അതിങ്ങനെ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടെ നമ്മൾ അവിടെയാണ് വാഹനം പാർക്ക് ചെയ്തിട്ടുള്ളത്. വാഹനത്തിൻ്റെ അടുത്തേക്ക് നടന്നു പോവുകയാണ്. ഞാൻ നേരത്തെ പറഞ്ഞു, പിരമിഡുകളുടെ കാഴ്ച ദൂരെ നിന്ന് കാണുന്ന കാഴ്ചയാണ് ഏറ്റവും മനോഹരം. പിരമിഡുകളുടെ താഴെ ചെന്ന് നിന്ന് നോക്കുന്ന കാഴ്ചകളേക്കാൾ മനോഹരം ദൂരെ നിന്ന് കാണുന്ന ആകാര ഭംഗിയും അതിൻ്റെ ആ ഒരു തലയെടുപ്പും ആ ഒരു രൂപമൊക്കെ കാണാനാണ് മനോഹരമായ കാഴ്ചയായിട്ട് നമുക്ക് ഫീൽ ചെയ്യുക. ഈ പിരമിഡിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് കല്ലുകളൊക്കെ കൂട്ടിയിട്ടത് കാണാം ഇരുവശങ്ങളിലായിട്ട്. അത് നിർമ്മാണത്തിൻ്റെ ശേഷം അടർന്നു വീണതും പിന്നെ പരിസരത്തുള്ള കല്ലുകളൊക്കെ ആളുകൾക്ക് സന്ദർശനത്തിന് വരുമ്പോൾ ബുദ്ധിമുട്ടില്ലാത്ത രൂപത്തിൽ സൈഡിലേക്ക് മാറ്റിയിട്ടതൊക്കെയാണ്. കച്ചവടക്കാരും ഒരുപാട് കാണാം. പക്ഷെ സന്ദർശകർ മറ്റു പിരമിഡുകളെ അപേക്ഷിച്ച് ഇവിടെ കുറവാണ്. കാരണം ഏറ്റവും വലിയ പിരമിഡിൻ്റെ അടുത്താണ് കൂടുതൽ സന്ദർശകരുള്ളത്. കുതിരവണ്ടിയും ഒട്ടക സവാരിയൊക്കെ ഇതിൻ്റെ പരിസരത്തുണ്ട്. അപ്പോൾ ആ പിരമിഡിൻ്റെ അടുത്തേക്ക് നമ്മൾ പോയിക്കൊണ്ടിരിക്കുകയാണ്. പിരമിഡിൻ്റെ ഭാഗത്തൊരു വിടവ് കാണാം മുകൾ ഭാഗത്ത്. അത് പിരമിഡിൻ്റെ അകത്തേക്ക് പഴയ കാലത്ത് ഉണ്ടായിരുന്നൊരു പ്രവേശന കവാടായിരുന്നു. ഇപ്പോൾ അത് അലൗഡല്ല. അതിലൂടെ കയറാനുള്ള ഒരു അനുമതി ഇപ്പം ഇല്ല. അപ്പം അതിൻ്റെ താഴെയാണുള്ളത്. അത് നമുക്ക് അടുത്തെത്തുമ്പോൾ കാണാം.
9 പിരമിഡ് ഉണ്ട് എന്ന് പറഞ്ഞ അതിലൊരു പിരമിഡ്. ഇത് 2 പിരമിഡുകൾക്കാണ് എൻട്രി ഇപ്പോൾ അലോഡുള്ളത്. ഇതൊരു പിരമിഡാണിത്. ഇതിൻ്റെ ഒരു കല്ലെടുത്തിട്ട് ഇവിടെ egypt ഇലൊരു അലീഷ എന്ന് പറഞ്ഞ ഒരാളൊരു പള്ളി ഉണ്ടാക്കിയിട്ടുണ്ട്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. അതാണിത്. അതൊക്കെയാണ് കല്ലുകൾ കണ്ടില്ലേ നടക്കണേ. അത് കുത്തനെ വെച്ചതാണത്.
ഇതാണ് പള്ളി എന്ന് പറയുന്നത്.
ഇതിൻ്റെ ഉള്ളിലേക്ക് നിങ്ങൾ പോകണ്ട,
അല്ല, ഇതാണ് പള്ളി.
ഒന്ന് കയറിയ ക്ഷീണം തന്നെ മാറിയില്ലേ. ഇതാണ്ടോ ഇവിടെ, ഇതാണ് കാഴ്ച.
ആ മോൾ ഭാഗം കാണിക്കേ.
ആ അതിൻ്റെ കളറ് ഓരോ പിരമിഡിനും ഓരോ കളറുണ്ട്.
അങ്ങനെ ഇരുന്ന ആദ്യം, അതല്ല ഏറ്റവും മുകളിൽ കാണിക്കേ.
അതിന് ഓരോ കളറുണ്ട്.
അങ്ങനെ ഇരുന്ന ആദ്യം സ്ട്രക്ചർ. പിന്നെ
മുകൾ ഭാഗത്തുള്ളതാണ് കേട്ടോ അതിൻ്റെ ശരിക്കും രൂപം. ആ ഒരു കോണകഥ കാണുന്നത്. പിന്നെ കല്ലൊക്കെ അടർന്ന് വീണ് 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 ഇപ്പോൾ താഴത്തുള്ളത് പോലെ ഇതേപോലെ ആയതാണ്.
അടുത്തേക്ക് എത്തുമ്പോഴാണ് കല്ലുകളുടെ വലിപ്പം നമുക്ക് ശരിക്കും മനസ്സിലാവുക. ഈ കാണുന്നതൊക്കെ ഈ കല്ലുകൾ പൊടിഞ്ഞതാണ്. വലത് സൈഡിൽ കാണുന്ന കല്ലുകളാണ് ശരിക്കും പിരമിഡിലുള്ള കല്ലുകൾ.
മെങ്കോർ എന്ന് പറഞ്ഞ ആളെ പിരമിഡാണ് കേട്ടത്. ഓരോ പിരമിഡ് ഉണ്ടാക്കിയ ആളുകളെ പേരവിടെ വെച്ചിട്ടുണ്ടാവും. ഇയാളെ ശവകുടീരായിരിക്കും ഇവിടെ ഉണ്ടാവുക.
താഴ്ഭാഗത്തൊക്കെ കല്ലുകൾ ശരിക്കും ആ ഒരു അടുക്കി വെച്ചത് പോലെയുള്ളത്. പക്ഷെ അതിൻ്റെ മുകളിലേക്ക് നോക്കുമ്പോൾ കല്ലുകളൊക്കെ അലങ്കോലമായിട്ടുണ്ട് കേട്ടോ. ആ ഒരു അടുക്കും ചിട്ടൊക്കെ കുറെ പോയിട്ടുണ്ട്. അതിൻ്റെ ആ ഇടയിൽ കാണുന്ന ഒരു വിടവുണ്ടല്ലോ, ആ വിടവാണ് പഴയ കാലത്ത് അതിൻ്റെ അകത്തേക്ക് പ്രവേശിക്കാനുള്ള ഒരു വഴി.
ഇതിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന പ്രവേശന കവാടാണിത്. ഇതിലൂടെ എങ്ങനെ പോയതിൻ്റെ ഉള്ളിലേക്കും അത് എൻട്രി ഫ്രീ ആണ്, ഫീസൊന്നുമില്ല. ആരും കയറില്ല.
ഇല്ല, ഇത് നമ്മൾ ടിക്കറ്റ് ആക്കിയിട്ടുണ്ട്.
ടിക്കറ്റ് ആക്കിയോ? ആ, അപ്പം ടിക്കറ്റ് ഉണ്ട് ഇത്ര.
ടിക്കറ്റ് ഉണ്ട് ഇവിടെ. നമ്മൾ എന്ത് ചെയ്തു?
ഇനി വെറുതെ എന്നാലും കയറില്ല അല്ലേ?
ഇല്ല, അവൽ ഫി അൽഹി മാഫി, അവൽ മാഫി.
നേരത്തെ ഇവിടെ ടിക്കറ്റ് ഉണ്ടായിരുന്നില്ല, പക്ഷെ ഇപ്പോൾ അകത്തേക്ക് കയറാൻ ടിക്കറ്റ് ഉണ്ട്. അപ്പോൾ അവിടെ നമ്മൾ കയറേണ്ട തീരുമാനിച്ചു. ഇനി നമ്മൾ പോണത് ആ സിംഹത്തിൻ്റെ തലയും ആ മനുഷ്യൻ്റെ ഉടലുള്ള ആ ഒരു സാധനം കാണാൻ വേണ്ടിയിട്ടാണ്. അതിൻ്റെ പേരും കാര്യങ്ങളൊക്കെ ഞാൻ അവിടെ എത്തുമ്പോൾ പറഞ്ഞുതരാം. നമ്മൾ വാഹനം കയറി, നമ്മുടെ ഡ്രൈവർ വളരെ ഫ്രണ്ട്ലി ആണ് കേട്ടോ നമ്മളോട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് സമയമൊക്കെ അനുവദിച്ചു തരും. നല്ല രസകരമായൊരു യാത്രയാണ്. അങ്ങനെ വാഹനത്തിൽ കയറി നമ്മൾ തിരിച്ചു പോരുമ്പോഴുള്ള ആ പിരമിഡിൻ്റെ ഒരു കാഴ്ചയാണ്, ഏറ്റവും വലിയ പിരമിഡിൻ്റെ കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നമ്മൾ തിരിച്ചു പോരുന്ന സമയത്തും സഞ്ചാരികളുടെ ഒരു ഒഴുക്കാണ് കേട്ടോ. വാഹനങ്ങൾ നിർത്തി പിരമിഡിൻ്റെ അകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുന്ന പല രാജ്യക്കാരും ദേശക്കാരും വംശക്കാരൊക്കെയാണ് ഈ പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ദാ ആ കാണുന്നതാണ് നമ്മൾ നേരിട്ട് കാണാൻ പോകുന്ന അത്ഭുത പ്രതിഭാസം. പണ്ട് ചരിത്ര പുസ്തകങ്ങളിൽ നമ്മളൊക്കെ കണ്ടു പരിചയിച്ചൊരു മുഖം, ഒറ്റ കല്ലിൽ തീർത്ത മനുഷ്യമുഖവും സിംഹത്തിൻ്റെ ഉടലുമുള്ള ഒരു രൂപമാണ് ഈ കാണുന്ന സ്ഫിങ്സ്. ഈ ഭാഗത്ത് വാഹനം പാർക്ക് ചെയ്യാനൊക്കെ വിശാലമായ സൗകര്യമുണ്ട്. ഇവിടെ ഒരുപാട് വാഹനങ്ങൾ പാർക്ക് ചെയ്തിട്ടുണ്ട്. ഓൾറെഡി നമുക്ക് ടിക്കറ്റിൽ ഇൻക്ലൂഡ് ആണെന്ന് തോന്നുന്നുണ്ട് ഇവിടെ വാഹനം പാർക്ക് ചെയ്യാനുള്ള ഫീ ഒക്കെ. അപ്പം ദൂരെ കാണുന്നത് രണ്ട് പിരമിഡുകളാണ്. ലോകത്തിലെ ഏറ്റവും വലിയ പിരമിഡും അതിൻ്റെ തൊട്ടടുത്തുള്ള അതിനോട് അത്ര കിടപിടിക്കുന്ന മറ്റൊരു പിരമിഡുമാണ് ആ ദൂരെ കാണുന്നത്.
ഒരു സിംഹത്തിൻ്റെ ഉടലും മനുഷ്യൻ്റെ തലയുള്ള ഒരു സാധനം കണ്ടിട്ടില്ലേ ചിത്രങ്ങളിലൊക്കെ നമ്മൾ കണ്ട, അത് കാണാനാണ് പോകുന്നത്. അതൊരു ശവകുടീരം തന്നെയാണ്. ഒരു ഫിരോനിൻ്റെ, ഫിരോൻ എന്ന് പറഞ്ഞാൽ പോലെ ഒരു സ്ഥാനപ്പേരാണ്, ആ ഒരു പോസ്റ്റിൻ്റെ പേരാണ്. അപ്പോൾ ഇവിടെയാണ് ഉള്ളത്. അവിടെ കാണാൻ നമ്മൾ പിരമിഡിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. Riding tariff 1 hour. ഇവിടെ കുതിര സവാരി, ഒട്ടകത്തിൻ്റെ ഇതൊക്കെ ഇവിടെ എല്ലാവർക്കും ഉള്ളതാണ്. ഇതെന്താ? ആ കൊട്ട കൊട്ട. ഇവിടെ ഫുൾ ഒട്ടക. ഇതാ കാണുന്നതാണ്, അവിടെ കാണണ്ട. നമ്മളതിൻ്റെ അടുത്തേക്ക് എത്തും. ഇതൊക്കെ പിന്നെ സവാരി നടത്തുന്ന, പൈസക്ക് വേണ്ടി സവാരി നടത്തുന്ന ഒട്ടകങ്ങൾ. നമ്മളിപ്പോൾ ഒരു ഒട്ടകത്തിൻ്റെ പുറത്ത് കയറി. അതായത് ഇവർ ആരാധിച്ചിരുന്ന ദൈവങ്ങൾ, പിരമിഡ്, അതിൻ്റെ രൂപങ്ങൾ, തൊപ്പികൾ.
നേരത്തെ നമ്മൾ അവിടെ കണ്ടതുപോലെയാണ് ഈ ഒരു ഭാഗത്തുള്ളത്. ഒരുപാട് കച്ചവടക്കാരുണ്ട്, ഒരുപാട് സാധനം വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. അതിൽ തൊപ്പികളുണ്ട്, ഈ പിരമിഡിന്റെ രൂപങ്ങളുണ്ട്, പിന്നെ ഈജിപ്തിലെ ആളുകൾ ആരാധിച്ചു കൊണ്ടിരുന്ന ഒരുപാട് സാധനങ്ങളുടെ രൂപങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ഇവിടെ നമ്മൾ നടന്നു പോകുന്ന സമയത്ത് വലിയ പിരമിഡുകളും ചെറിയ പിരമിഡുകളൊക്കെ നമുക്ക് ഈ ഭാഗത്തുനിന്ന് കാണാം. ഈ വലത് സൈഡിലുള്ള മതിലിൻ്റെ അപ്പുറത്തേക്ക് നമുക്ക് ഈ ഭാഗത്ത് നിന്ന് പ്രവേശിക്കാൻ കഴിയില്ല. അപ്പുറത്ത് ചെന്നിട്ട് വേണം അങ്ങോട്ട് കടക്കാൻ. കാരണം ആ ഭാഗത്താണ് നമ്മൾ കാണാൻ പോകുന്ന ആ സ്ഫിങ്സ് ഉള്ളത്. egypt ഇലെ ഗിസയിലാണ് ഈ പിരമിഡുകളും ഈ സ്ഫിങ്സൊക്കെ ഉള്ളത്. ചുണ്ണാമ്പ് കല്ലിൽ നിർമ്മിച്ച വലിയൊരു ശില്പമാണ് ഈ സ്ഫിങ്സ് എന്ന് പറയുന്നത്, അഥവാ ഗിസയിലെ സ്ഫിങ്സ് എന്ന് പറയുന്ന ഈ ഒരു രൂപം, സിംഹത്തിന്റെ ഉടലും മനുഷ്യന്റെ തലയുള്ള ഈ ഒരു രൂപം. കഫ്രെ എന്ന് പറയുന്ന ഒരു ഫറോവ ഉണ്ട്. ആ ഫറോവയുടെ മുഖത്തിന്റെ രൂപമാണ് ഈ സ്ഫിങ്സിന് എന്നാണ് പറയപ്പെടുന്നത്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഒരുപാട് സ്ഫിങ്സുകൾ ഉണ്ടെങ്കിലും പൊതുവെ സ്ഫിങ്സ് എന്നറിയപ്പെടുന്നത് egypt ഇലെ ഈ ഗിസയിലുള്ള ഈ ഒരു രൂപത്തിനെ കുറിച്ചാണ്. നൈൽ നദിയുടെ പടിഞ്ഞാറ് ഭാഗത്ത് കിഴക്ക് ഭാഗത്തേക്ക് മുഖം തിരിഞ്ഞു നിൽക്കുന്നത് പോലെയാണ് ഈ സ്ഫിങ്സ് നിലനിൽക്കുന്നത്. ഈ സ്ഫിങ്സിന്റെ ഒരു വലുപ്പം എന്ന് പറഞ്ഞാൽ പാദം മുതൽ വാല് വരെ, അതായത് അതിൻ്റെ ഫ്രണ്ട് മുതൽ ബാക്ക് വരെ ഉള്ളത് 238 അടിയാണെന്ന് പറയപ്പെടുന്നത്. അതിൻ്റെ കൈയൊക്കെ ഇങ്ങനെ നീട്ടി വെച്ചിട്ടുള്ളത്. അപ്പോൾ വാല് ബാക്കിലേക്ക് നല്ല നീളം ഉണ്ടാവും. അതേപോലെ നമ്മൾ പിന്നെ കാല് മുതൽ തല വരെ എന്ന് പറയില്ലേ, അപ്പോൾ അടിയിൽ നിന്ന് മുകളിലേക്കുള്ളതെന്ന് പറഞ്ഞാൽ 63 അടിയാണ്, അതായത് 20 മീറ്ററാണ്. അപ്പോൾ ഇതാണ് ഇതിൻ്റെ ഒരു വലുപ്പം. BC 2532 ഇതിൻ്റെ പണി കഴിപ്പിച്ചത് എന്നാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഗിസ പീഠഭൂമി, അതായത് പിരമിഡുകളുള്ള ആ പീഠഭൂമിയിലെ ഒരു പാറയിൽ തന്നെ കൊത്തിയുണ്ടാക്കിയ ഒരു ഒറ്റക്കൽ ശില്പമാണ് സ്ഫിങ്സ് എന്നാണ് ചരിത്രകാരന്മാരൊക്കെ പറയുന്നത്.
പിരമിഡുകൾ ഉണ്ടാക്കാനും അതേപോലെ ഈ ഒരു സ്പിനിക്സ് ഉണ്ടല്ലോ, അത് ഉണ്ടാക്കാനൊക്കെ ഒരേ ക്വാറി, അതായത് ഗിസയിലെ ഒരു ക്വാറിയിൽ നിന്നുള്ള കല്ലുകൊണ്ട് തന്നെയാണ് ഇത് ഉണ്ടാക്കിയിട്ടുള്ളത് എന്നൊക്കെയാണ് ചരിത്രങ്ങൾ പറയുന്നത്. ഇതൊക്കെ ആളുകൾ ഏറ്റിക്കൊണ്ടുവന്ന കല്ലുകളാണ് കേട്ടോ, അതിവിടെ നിർമ്മിച്ചതാണ്. ഇതും ഒരു പിരമിഡുകളുടെ കൂട്ടത്തിൽ തന്നെയാണ് ഇപ്പോൾ ഈ സ്പിനിക്സ് ഉൾപ്പെടുക.
ഇത് പറഞ്ഞ എന്താണെന്നറിയോ? ഇത് ഇവിടുത്തെ വലിയ ഫുട്ബോൾ കളിക്കാരനാണ്, ഇവിടുത്തെ മെയിൻ കളിക്കാരനാണ്.
കല്ലുകളൊക്കെ ഉണ്ടല്ലോ, ഈ കല്ലിൻ്റെ ഈ കോർണറൊക്കെ ഒറ്റ കല്ലിൽ തന്നെ തീർത്തിക്കണം കേട്ടോ. അവിടെ വേറെ പീസ് വെച്ചതൊന്നുമല്ല. പിന്നെ ഇങ്ങനെ വഴി നടക്കൂടെ നടക്കൂടെ.
ഈ കല്ലുണ്ടോ?
ആ അതെ അതെ.
ഇങ്ങനെ മൂന്ന് കട്ടിങ്ങാണ്, 1 2 അവിടെ ഒന്ന് 3, ഒറ്റ കല്ല്. അതാണ് എപ്പുറം നോക്കിക്കേ. പിന്നെ ഓട്ടം, മഴ വെള്ളം ചാടാനുള്ള ഓട്ടം ഇട്ടിക്കണം, മഴ പെയ്ത വെള്ളം ചാടാൻ.
egypt ഇലെ കാഴ്ചകളുടെ ഒരു ചെറിയ ഭാഗം മാത്രമാണ് നമ്മളിപ്പോൾ കണ്ടത്. പിരമിഡുകളുടെ ഭാഗത്തുള്ള കാഴ്ചകളും കുഞ്ഞു കുഞ്ഞു കാഴ്ചകളാണ് കണ്ടത്. ഇനി ഒരുപാട് കാഴ്ചകൾ egypt ഇൽ കാണാനുണ്ട്. അപ്പോൾ ഈ പിരമിഡുകളുടെ കാഴ്ചകൾ കണ്ട് നമ്മളിവിടെ നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോവുകയാണ്. തൊട്ടടുത്ത വീഡിയോയിൽ നമ്മൾ കാണാൻ പോകുന്നത് നഫീസത്തുൽ മിസ്രിയ റളിയല്ലാഹു അൻഹുവിൻ്റെ ദർഗയും പരിസരത്തുള്ള ഒരുപാട് കാഴ്ചകളും. നമ്മൾ അങ്ങോട്ട് പോകാൻ വേണ്ടി വാഹനത്തിൽ കയറി അങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. വൈകുന്നേരമാണ് നമ്മൾ അവിടെ എത്തുക. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും മനോഹരമായ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് തൊട്ടടുത്തൊരു വീഡിയോയിൽ കാണാം.